രണ്ടായിരത്തി പത്തിലാണ് എന്നെ സംബന്ധിച്ചും ജീവിതം തന്നെ മാറ്റിമറിച്ച ചോദ്യപേപ്പർ വിവാദം ഉണ്ടാവുന്നത്. ഞാൻ എൻ്റെ കുട്ടികൾക്ക് ക്ലാസ് പരീക്ഷയ്ക്ക് ഇട്ടുകൊടുത്ത ഒരു ചോദ്യപേപ്പറിൽ മത മതനിന്ദയുണ്ട് എന്ന് ആരോപിക്കപ്പെടുകയാണ് ചെയ്തത്. ശരിക്കും അങ്ങനൊരു മതനിന്ദ ഞാൻ നടത്തുകയോ അങ്ങനൊരു മതനിന്ദ ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. പേപ്പറിൽ ഞാൻ ചേർത്ത ഒരു കഥാപാത്രത്തിന് ഭ്രാന്തൻ എന്ന് പറയ എന്ന് പി ടി കുഞ്ഞു മുഹമ്മദിൻ്റെ പുസ്തകത്തിൽ പേര് ചേർത്ത ഒരു കഥാപാത്രത്തിന് അത് ചോദ്യത്തിലേക്ക് മാറ്റിയപ്പോൾ അതിനൊരു പേരായിരിക്കും ഉചിതം എന്ന് വിചാരിച്ചിട്ട് അത് ആ ലേഖനം എഴുതിയ പി ടി കുഞ്ഞു മുഹമ്മദിൻ്റെ പേര് തന്നെ ചുരുക്കി മുഹമ്മദ് ആക്കി ഞാൻ ചേർക്കുകയാണ് ഉണ്ടായത്. ഒരു ചോദ്യപേപ്പറിൽ അത് നല്ല ഭംഗിയായിട്ടിരുന്നോട്ടെ, ആ ചോദ്യത്തിന് ഒരു മിഴിവ് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ഒരു സാഹിത്യബോധം കൊണ്ട് അങ്ങനെ ചെയ്തതാണ്. അല്ലാതെ ഒരു മതനിന്ദയും എനിക്ക് അന്ന് മനസ്സിലുണ്ടായിരുന്നില്ല. അത് ചില മുസ്ലിം തീവ്രവാദികൾ, അവസരം പാർത്തിരുന്ന തീവ്രവാദികളുടെ കയ്യിൽ കിട്ടുകയും അവരത് വലിയ ഒരു കലാപത്തിന് ആ ചോദ്യപേപ്പറിനെ വിമർശിച്ചുകൊണ്ട് അതിൽ മതനിന്ദയുണ്ട്, പ്രവാചക നിന്ദയുണ്ട് എന്നൊക്കെ വിളംബരം ചെയ്തുകൊണ്ട് തൊടുപുഴ ടൗണിൽ നടത്തി. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു ആരോപണം നിയമസഭയിലും അതുപോലെ തന്നെ നിയമപാലകരുടെ അടുക്കലൊക്കെ എത്തിയപ്പോൾ അവരെ ചെയ്യേണ്ട കാര്യം ചെയ്യാതെ ഒരു ജനക്കൂട്ടത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു നിരപരാധിയെ കുരുതി കൊടുക്കാൻ തയ്യാറായതിൻ്റെ ബലിയാടാണ് ഞാൻ. അങ്ങനെ അങ്ങനെ തീരുമാനിച്ചെങ്കിലും ചില പ്രശ്നങ്ങളുണ്ടായി. ഞാൻ ചോദ്യപേപ്പർ എഴുതിയ ആൾ മാത്രമാണ്. അത് അപ്രൂവൽ അപ്രൂവൽ ആക്കി അത് ഡി ടി പി എടുത്ത് വിതരണം ചെയ്തത് ഞാനല്ല. ഈ എഴുതി ഉണ്ടാക്കിയ ആളെന്നുള്ള നിലയിൽ ഞാനൊരു നാലാമത്തെ പ്രതി, അഞ്ചാമത്തെ പ്രതി മാത്രം ആകേണ്ട ആളാണ്. ഒന്നാം പ്രതി അത് പബ്ലിഷ് ചെയ്ത പ്രിൻസിപ്പലാണ്. അത് വിതരണം ചെയ്ത ആളുകളൊക്കെ അതിന് പ്രതി വരണം. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ പോലീസ് ഈ പറയുന്ന കോളേജ് അധികൃതരുമായിട്ട് സംസാരിക്കുകയും രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ മറ്റു പലരും ചേർന്ന് അവരെ ഒഴിവാക്കിയിട്ട് എന്നെ മാത്രം പ്രതി ചേർത്താണ് നൂറ്റി നൂറ്റി അമ്പത്തി മൂന്ന് എ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എ, അഞ്ഞൂറ്റി അഞ്ച് രണ്ട് ഈ മൂന്ന് വകുപ്പുകൾ ചേർത്ത് കേസെടുത്തു. പറയുന്ന പിന്നെ വകുപ്പുകളൊന്നും അനുസരിച്ചുള്ള കുറ്റകൃത്യം ഞാൻ ചെയ്തിട്ടില്ല എന്ന് കോടതി മനസ്സിലാക്കി എന്നെ കോടതി നിരപരാധികം കുറ്റമുക്തമാക്കി.
Thank you sir.
പക്ഷേ അതിൻ്റെ പേരിൽ ഞാൻ മൂന്ന് ഭാഗത്തുനിന്ന് ശിക്ഷ അനുഭവിച്ചു എന്നുള്ളതാണ് ശരി.
Thank you.
അതായത് ചെയ്യാത്ത കുറ്റത്തിന് മാനേജ്മെന്റ് എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു, ഗവൺമെന്റ് ജയിലിൽ എന്നെ ഒരാഴ്ച തടവിലിട്ടു. അതുപോലെ തന്നെ ശരീഅത്ത് നിയമം അനുസരിച്ച് എൻ്റെ കൈകാലുകൾ മുസ്ലിം തീവ്രവാദികൾ ഛേദിച്ചും കളഞ്ഞു.